നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ IRGC intelligence മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കസേമിയും ഡെപ്യൂട്ടി ജനറൽ ഹസൻ മൊഹാഗിക്കും ടെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. ഇറാനിയൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNAയും ഇത് സ്ഥിരീകരിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി US president Donald Trump veto ചെയ്തതായി രണ്ട് US ഉദ്യോഗസ്ഥർ പറഞ്ഞു. റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പ്രതികരിക്കാൻ വിസമ്മതിച്ചു. ഒരിക്കലും നടന്നിട്ടില്ലാത്ത നിരവധി തെറ്റായ സംഭാഷണ റിപ്പോർട്ടുകളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല എന്ന് വ്യക്തമാക്കി. ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ രാജ്യത്തിനുള്ളിലെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നു. എംബസി ഇതിനുള്ള സൗകര്യം ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള മറ്റു സാധ്യമായ മാർഗങ്ങൾ പരിഗണനയിലാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സംസ്ഥാനത്ത് അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ 11 ജില്ലകളിലെയും 2 താലൂക്കുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. കാസർഗോഡ്, മലപ്പുറം, വയനാട്, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും മതപഠന സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെന്ററുകൾക്കുമാണ് അവധി. കുട്ടനാട്, അമ്പലപ്പുഴ താലൂക്കുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവധിയാണ്. ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയുടെ സ്വാധീനവും കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നതുമാണ് കനത്ത മഴയ്ക്ക് കാരണം. കടൽക്ഷോഭവും ഉയർന്ന തിരമാലകളും ഉണ്ടായേക്കാമെന്ന് തീരത്ത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്ത് ട്രെയിനുകൾ വൈകിയോടുകയാണ്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന 48-കാരിയെ അതിദാരുണമായി കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ അയൽവാസിയായ സുഹൃത്ത് അറസ്റ്റിൽ. പനച്ചമൂട് പഞ്ചാങ്കുഴി മാവുവിള വീട്ടിൽ പ്രിയംവദയെ കൊന്ന് ചാക്കിൽ കെട്ടി വീടിന് പുറകിൽ കുഴിച്ചിടുകയായിരുന്നു. മാവുവിള VS ഹൌസിൽ വിനോദിനെയാണ് വെള്ളറട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ അനുജൻ സന്തോഷിനെയും ചോദ്യം ചെയ്യുകയാണ്. മൃതദേഹം കുഴിച്ചിടാൻ സന്തോഷ് സഹായിച്ചെന്നാണ് സൂചന. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പ്രതിമൊഴി നൽകി. മിമിക്രി എന്ന പേരിൽ സത്യൻ എന്ന അനശ്വര നടനെ അപമാനിക്കുകയാണ് ചിലരെന്ന് മകൻ സതീഷ് സത്യൻ. സത്യൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സത്യൻ സ്മൃതിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അഗ്നിരക്ഷാ മേധാവി DGP Yagesh ഗുപ്തയ്ക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകിയിട്ടും ഫലമില്ല.
കൊല്ലത്തിനും ഇരവിപുരത്തിനുമിടയിൽ റെയിൽവേ ട്രാക്കിന് മുകളിൽ മരം വീണതിനെ തുടർന്ന് തീ പടർന്നു. കന്യാകുമാരി പുനലൂർ പാസഞ്ചർ കടന്നു പോകുന്നതിന് തൊട്ടു മുമ്പാണ് സംഭവം. വൈദ്യുത ബന്ധം തകരാറിലായതോടെ തിരുവനന്തപുരം കൊല്ലം പാതയിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. റെയിൽവേ ട്രാക്കിന് മുകളിലെ വൈദ്യുത ലൈനിലേക്ക് മരം വീണതോടെ തീ പടരുകയായിരുന്നു. അഗ്നിശമന സേന സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. തീ നിയന്ത്രണ വിധേയമാക്കി. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഞായറാഴ്ച സൈപ്രസിലെ നിക്കോസിയ നഗരത്തിലെത്തി. 23 വർഷത്തിനിടെ ആദ്യമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൈപ്രസിൽ സന്ദർശനം നടത്തുന്നത്. പ്രതീകാത്മകം മാത്രമല്ല, വളർന്നുവരുന്ന തുർക്കി പാകിസ്ഥാൻ സഖ്യത്തെ ചെറുക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സൈപ്രസ് പ്രസിഡന്റ് ക്രിസ്റ്റോഡൌലിഡസ് അദ്ദേഹത്തെ സ്വീകരിച്ചു. സൈപ്രസ് വിദേശകാര്യ മന്ത്രിയും ഒപ്പമുണ്ടായിരുന്നു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് പൂനെയിൽ 30 വർഷം പഴക്കമുള്ള പാലം തകർന്ന് 4 പേർ മരിക്കുകയും 51 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കരകവിഞ്ഞൊഴുകുന്ന നദി കാണാൻ ഏകദേശം 125 വിനോദസഞ്ചാരികൾ ഒത്തുകൂടിയപ്പോഴാണ് പാലം തകർന്ന് ഇന്ദ്രയാണി നദിയിലേക്ക് വീണത്. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവരെ നഗരത്തിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന അപകടത്തെക്കുറിച്ച് നിർണായക വിവരങ്ങൾ ലഭിക്കാനിടയുള്ള രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സും കണ്ടെടുത്തു. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി PK മിശ്രയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ബ്ലാക്ക് ബോക്സും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ലഭിച്ചിട്ടുണ്ട്. ടേക്ക് ഓഫ് മുതൽ വിമാന തകർച്ച വരെയുള്ള വിമാനത്തിനുള്ളിലെ ഓരോ സെക്കൻഡുകളിലെയും സംഭവ വികാസങ്ങൾ ഈ ബ്ലാക്ക് ബോക്സ് വഴി അറിയാനാകും. ഇന്ത്യയുടെ ശുഭാംശു ശുക്ലയ്ക്കും മറ്റു 3 യാത്രികർക്കുമൊപ്പം ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് റോക്കറ്റിൽ കേരള സർവകലാശാല വികസിപ്പിച്ച നെൽവിത്തുകളായ ജ്യോതിയും ഉമയും കൂടി ബഹിരാകാശത്തേക്ക് പോകുന്നു. മൊത്തത്തിൽ 6 വിത്തിനങ്ങൾ സംഘം കൊണ്ടുപോകും. 14 ദിവസത്തേക്കാണ് ഈ ബഹിരാകാശ യാത്ര. ഈ യാത്രക്കിടയിൽ ഈ വിത്തുകൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. ബഹിരാകാശത്ത് വിത്ത് മുളയ്ക്കുന്നുണ്ടോ എന്നറിയണം. അങ്ങനെയെങ്കിൽ ഭാവിയിൽ അവിടെ കൃഷിയുടെ സാധ്യതകൾ തേടും. ഒപ്പം ഭൂമിയിലെ ഫാമിംഗ് മെച്ചപ്പെടുത്തുന്നതിനുള്ള ഉൾക്കാഴ്ച ലഭിക്കുമെന്നും പ്രതീക്ഷയുണ്ട്. സാങ്കേതിക തകരാർ മൂലം 4 തവണ നീട്ടിവെച്ച ബഹിരാകാശ യാത്ര ഇനി ജൂൺ 19-ന് നടക്കുമെന്നാണ് നാസ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞായറാഴ്ച കേദാർധാമിന് സമീപം നടന്ന ഹെലികോപ്റ്റർ അപകടത്തെ തുടർന്ന് ചാർധാം യാത്രയ്ക്കുള്ള ആര്യൻ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ ഉടനടി നിർത്തിവെച്ചു. ട്രാൻസ്ഭാരത് ഏവിയേഷന്റെ 2 പൈലറ്റുമാരുടെ ലൈസൻസുകൾ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ട് വ്യോമയാന നിയന്ത്രണ ഏജൻസിയായ Directorate General of Civil Aviation അതിവേഗ നടപടി സ്വീകരിച്ചു. കേദാർനാഥിലേക്ക് മടങ്ങുമ്പോൾ മോശം കാലാവസ്ഥയെ തുടർന്ന് ഗൗരികുണ്ടിനും ത്രിജുഗി നാരായണിനും ഇടയിലുള്ള വനങ്ങളിൽ ആര്യൻ ഏവിയേഷന്റെ ബെൽ 407 ഹെലികോപ്റ്റർ തകർന്നു വീണു. 5 യാത്രക്കാർ, ഒരു കുഞ്ഞ്, പൈലറ്റ് എന്നിവരുൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും തൽക്ഷണം മരിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം കാലാവസ്ഥ പ്രതികൂലമാണെന്ന് അറിഞ്ഞിട്ടും ഹെലികോപ്റ്റർ സർവീസ് നടത്തിയെന്ന് കണ്ടെത്തി. പ്രദേശത്ത് കാർമേഘവും മൂടൽമഞ്ഞും നിറഞ്ഞിരുന്നു. ഈ സമയം ടേക്ക് ഓഫ് ചെയ്തത് ഗുരുതര വീഴ്ചയാണെന്നാണ് കണ്ടെത്തൽ.
മുതിർന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുടെ ആരോഗ്യനില ഞായറാഴ്ച വഷളായതിനെ തുടർന്ന് ഡൽഹിയിലെ സർ ഗംഗാറാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മൂലമാണ് സോണിയാഗാന്ധിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഹൈദരാബാദിലേക്ക് വന്ന ലുഫ്താൻസ വിമാനം ഞായറാഴ്ച വൈകുന്നേരം യു ടേൺ എടുത്ത് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ തിരിച്ചെത്തി. ബോയിങ് 7879 ഡ്രീം ലൈനർ വിമാനം സർവീസ് നടത്തുന്ന LH 752 വിമാനം ഞായറാഴ്ച പ്രാദേശിക സമയം 14:15-ന് പുറപ്പെട്ടു. എന്നാൽ ബോംബ് ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് കരിങ്കടലിന്റെ പടിഞ്ഞാറൻ തീരത്തെത്തിയ ശേഷം യു ടേൺ എടുത്തു. വിമാനം പ്രാദേശിക സമയം ഏകദേശം 18:40-ന് ഫ്രാങ്ക്ഫർട്ട് വിമാനത്തിൽ തിരിച്ചെത്തി. ഞായറാഴ്ച യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ച രണ്ടാമത്തെ ബോയിങ് 787 വിമാനമാണിത്. നേരത്തെ ലണ്ടനിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള ബ്രിട്ടീഷ് എയർവേസ് വിമാനം തിരിച്ച് ലണ്ടനിലേക്ക് മടങ്ങിയിരുന്നു. പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസിം മുനീർ ഉൾപ്പെടെയുള്ള വിദേശ സൈനിക നേതാക്കളെ US സായുധ സേനയുടെ 250-ാം വാർഷികാഘോഷത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് വൈറ്റ് ഹൌസ്. ഈ വാർത്ത വരുന്നതിന് മുമ്പ് ഇന്ത്യൻ രാഷ്ട്രീയ വൃത്തങ്ങൾ കിംവദന്തികളോട് രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിനോടുള്ള നയതന്ത്രപരമായ അവഗണനയായി പ്രതിപക്ഷ നേതാക്കൾ ഈ ക്ഷണത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. തെക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായെന്ന് IDF. Tel Aviv, Jerusalem, Haifa എന്നിവ ലക്ഷ്യമാക്കിയതാണ് ഇന്ന് ഇറാനിന്റെ ആക്രമണമുണ്ടായത്. തുറമുഖ നഗരമായ ഹൈഫയിൽ ഇറാന്റെ മിസൈൽ പതിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. 4 പേർക്ക് പരിക്കേറ്റെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇന്ന് പുലർച്ചെ ഇറാനിൽ 2 ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഖോം നഗരത്തിന് സമീപം 2.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. ഫോർഡോ ആണവ നിലയത്തിനടുത്താണിത്. അതേസമയം പാകിസ്ഥാന്റെ അതിർത്തിക്കടുത്തുള്ള തെക്കുകിഴക്കൻ പ്രവിശ്യയായ സിസ്റ്റാനിലും ബലൂചിസ്ഥാനിലും 4.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. ദുബായ് വിമാനത്താവളത്തിലെ കൊടും ചൂടിനിടയിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ 5 മണിക്കൂർ എയർ കണ്ടീഷനിംഗ് ഇല്ലാതെ തങ്ങളെ ഇരുത്തിയെന്ന് യാത്രക്കാർ പരാതിപ്പെട്ടു. വിമാനത്തിന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് ജൂൺ 13-ന് വിമാനം പറന്നുയരാൻ 5 മണിക്കൂർ വൈകി. ദുബായിൽ നിന്ന് രാജസ്ഥാനിലെ ജയ്പൂരിലേക്ക് പറക്കുകയായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം. News desk Janmabhumi.